ഓഹ് എൻ്റെ അമ്മോ, ഈ പൃഥ്വിരാജിൻ്റെ മോഹൻലാലിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സിനിമ വന്നാൽ നമ്മൾ പല അല്പത്തരവും ഊളത്തരവും ഒക്കെ ഇങ്ങനെ കണ്ട് വെറുപ്പീരെന്ന് പറഞ്ഞാൽ ലോക വെറുപ്പീര് കാണേണ്ടി വരും. ഓൺലൈനിലൊക്കെ ഇങ്ങ് തള്ളിക്കയറി വരും. കാരണം പൈസ കൊടുത്തങ്ങ് ബൂസ്റ്റ് ചെയ്ത് എല്ലാ ചാനലുകാരെയും വിളിച്ചങ്ങ് നിർത്തിയേക്കുവാണല്ലോ അല്പത്തരം കവർ ചെയ്യാൻ. എന്നിട്ട് പബ്ലിഷ് ചെയ്ത് അങ്ങ് പൊളിക്കുക പടം. എന്നിട്ട് വലിയ പടം മെച്ചമൊന്നുമില്ല. ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് കുറച്ച് കാശുണ്ടാക്കാൻ പറ്റും. നമ്മളിങ്ങനെ പറ്റിച്ച് കാശുണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഒരു പ്രത്യേക എന്താ പറയണ്ടേ, എളുപ്പം പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെ പറ്റിക്കുക എന്നുള്ളതല്ല. അത് അവർ കൃത്യമായിട്ട് ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല. അതിനിടയിലേ ഇന്ദ്രജിത്തും പൂർണിമയും കൂടെ സിനിമ കണ്ടിട്ട് ഇറങ്ങുന്നു. സിനിമ പിരിവന്നെ എന്ന് പാട്ടൊക്കെ കേൾക്കാം. ആ സമയത്ത് ആ പാട്ടിടുക, അങ്ങനെ ഞാൻ കണ്ടില്ല അവിടെ. അവസാനം ഇയാൾ രക്ഷപ്പെട്ടത് കണ്ടിട്ട് പൂർണിമയ്ക്ക് സഹിച്ചില്ല. പൂർണിമ വീണ്ടും കരയുക. ഒരു മനുഷ്യൻ്റെ സർവൈവൽ സ്റ്റോറി കണ്ട് അപ്പോൾ അയാൾ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്തൊന്നും കരഞ്ഞ് അപ്പം തൊട്ട് കരയുവാണോ എന്നറിയത്തില്ല. അയാൾ രക്ഷപ്പെട്ടിട്ട് പോലും കരച്ചിൽ മാറിയിട്ടില്ല എന്ന് പറയുന്നൊരവസ്ഥ. സിനിമ കണ്ടിറങ്ങിയവരാരും അങ്ങനെ ഇങ്ങനെ കരഞ്ഞിട്ടില്ല. പൂർണിമ നിന്ന് കരയുന്നു. അപ്പോൾ ആ വീഡിയോ ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു ആട് ജീവിതം അല്ലെങ്കിൽ ഇങ്ങനൊരു ദുരിത ജീവിതത്തിൽ പെട്ടുപോയൊരു മനുഷ്യൻ്റെ കഥ പറയുന്ന സിനിമ കാണാൻ വന്നു. സിനിമ കണ്ടു ഇറങ്ങുമ്പോൾ ഓഹ് ടവലൊക്കെ എടുത്ത് ഒപ്പി കരയുന്നു. അത് കണ്ടപ്പോൾ അങ്ങ് വിഷമം വന്നു. മോഹൻലാൽ പണ്ട് പറഞ്ഞില്ലേ, ഈ കൊറോണ വരുമ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിലിരുന്നോണം, വീട്ടിൽ പണിക്കാരുണ്ടെങ്കിൽ അവരെ വിട്ട് സാധനം മേടിപ്പിക്കണമെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് പെട്ടെന്ന് മനസ്സിലാവും. ഇതിനകത്തുള്ള കോമഡി എന്താണെന്ന് വെച്ചാൽ, പൂർണിമ ഇതൊക്കെ കാണിക്കുമ്പോൾ പൂർണിമയുടെ ബാഗ് പിടിക്കാൻ ഡ്രൈവറാണോ വേലക്കാരനാണോ ആരാന്നറിയത്തില്ല, ഒരാൾ കൂടെ ആട് ജീവിതം കണ്ട് കരയുന്നു. മാഡത്തിന് കരച്ചിൽ വന്നാൽ പിന്നെ ബാഗൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതിനൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്, അറിയാമെന്ന് കരച്ചിൽ വരുമെന്ന്. എങ്ങനെയുണ്ട് ഈ അല്പത്തിന് മനസ്സിലാവുന്നുണ്ടോ? അവർക്കെന്നാണ് മനസ്സിലാകുന്നില്ല, അവർക്ക് അതിനുള്ള ബോധമില്ലെന്നുള്ളത് അവരുടെ ആ കരച്ചിൽ കണ്ടറിയാം. കരഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ സ്വന്തം ബാഗ് വേലക്കാരൻ എടുക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാകത്തൊന്നുമില്ല. അതെന്തോ അങ്ങനെ ഒരു വേലക്കാരനുള്ളപ്പോൾ കരഞ്ഞാൽ, വേലക്കാർ വീട്ടിലുള്ളപ്പോൾ അവർ എന്തുകൊണ്ട് കൊറോണ സമയത്ത് സാധനം മേടിക്കാൻ വിട്ടാൽ? നമ്മൾ ഓരോ പരിപാടി ചെയ്യുമ്പോഴും അതിനകത്ത് ചെറിയൊരു മറ്റേ വിരോധാഭാസം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? Can you see that irony? മനസ്സിലായോ? ഈ സീനിലുള്ള പ്രശ്നം പിടികിട്ടിയോ ആർക്കെങ്കിലും? ഇതൊരു ബാഗാണ്, വലിയ വെയിറ്റ് ഉള്ള സാധനമൊന്നുമല്ല. ഈ അറബി പെണ്ണുങ്ങളൊക്കെ കൊച്ചുങ്ങളടക്കം പിന്നെ കഥാമോരെ ഏൽപ്പിച്ചേക്കാം, അവരതുങ്ങൾ എടുക്കത്തൊന്നുമില്ല. ബാഗ് 500 കിലോ ഭാരമുള്ള അതൊന്നുമല്ല, 10 കിലോ പോലും ഭാരമില്ല, ചെറിയൊരു ബാഗ്. അതിനകത്ത് എന്തോ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ടിഷ്യൂ എന്തോ എടുത്തിട്ട് അങ്ങ് കരയുക. വിഷമം വന്നേ. അങ്ങനത്തെ ഒരു ജീവിതത്തിലേക്ക് ഒരാൾ എത്തുന്ന കാണുമ്പോൾ നമ്മൾ വിഷമിക്കും അല്ലേ? ഊഹ്, അത് വല്ലാത്തൊരു വിഷമം അത്.
കരഞ്ഞുകൊണ്ട് പോവുക. ആ പുറകിലെ ബാഗ് നോക്കി വരുന്നവർക്ക് അത്ര വിഷമമില്ല. അതാ വേറെ രസം. അയാൾ ചിരിക്കുവാർന്നെന്ന് തോന്നുന്നത് കണ്ടോ, അയാൾക്കുള്ളിൻ്റെ ഉള്ളിൽ ചിരി ഉണ്ടായിരുന്നു. ബാഗ് മേടിച്ചു പോയി പുറകെ പോവാ, ബാഗൊക്കെ തൂക്കി. അതാരാ അത്? ഈ പെണ്ണിൻ്റെ ബാഗ് ചുമക്കാൻ വരുന്നവൻ ആരാണ്? ഡ്രൈവറാണോ? ഡ്രൈവറല്ല, ഇന്ദ്രജിത്ത് തന്നെയാണല്ലോ വണ്ടി ഓടിക്കുന്നത്. പിന്നെ ആരായിരിക്കും? അനി അവൻ്റെ ബാഗാണോ? അത് നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ വന്ന കാലത്ത് അല്ലേ, യൂണിസെക്സ് ആയിരിക്കും. ബാഗല്ല അവൻ. എന്താണേലും കൊള്ളാല്ലേ, നല്ല രസമുണ്ട് കാണാൻ. കരയാൻ വന്നതാന്ന് തോന്നുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങി കരയാൻ തുനിഞ്ഞിറങ്ങിയവർ സിനിമ കണ്ട് കരഞ്ഞിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബാക്കി ആരും കരഞ്ഞില്ല, പലരും പൈസ പോയതോർത്ത് ദുഃഖിക്കുന്നുണ്ടെന്ന് കേട്ടു. ഇതല്ല എൻ്റെ ഗർഭം, ഇങ്ങനല്ല ബെന്യാമിൻ്റെ ആടുജീവിതം ഇതല്ല എന്നൊക്കെ പറഞ്ഞ് ചർച്ച പുരോഗമിക്കുന്നു ഒരു സൈഡിൽ. എൻ്റെ നജീമോ ആരാ അത്? അയാൾ അങ്ങനല്ലെന്നൊക്കെ ബ്ലസ്സി പറഞ്ഞതാ. എന്നെ എന്താണ് ഏതാണ്ടൊരു പേര് മറന്നും പോയി. ആ എൻ്റെ കഥാപാത്രം അങ്ങനെ ചെയ്യത്തില്ല, അയാൾക്കൊരിക്കലും ആടിനെ പോയിക്കാൻ പറ്റത്തില്ല, എൻ്റെ ഗർഭം ഇങ്ങനല്ലെന്ന്. എങ്ങനെയല്ലേ ആ സീനൊക്കെ ഓർമ്മ വരുന്നത് ഇവരൊക്കെ പറയുമ്പോൾ വേടലകള്. ബ്ലസ്സിയൊക്കെ ഇത്രയ്ക്ക് പൊട്ടനാന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് ഒരു കഴിഞ്ഞ 2-3 പടത്തിന് മുമ്പേ തോന്നിയിട്ടുണ്ട് എന്തോ കുഴപ്പമുള്ള പോലെ, എവിടെയോ ഒരു ശ്രമം നടത്തുന്ന പോലെ, എന്തോ ആളാവാനുള്ളൊരു ശ്രമം പോലെ, ബുദ്ധി കൂടുതലുണ്ടെന്ന് പറയാൻ ശ്രമിക്കുന്ന ഒരാളെ പോലെ, എന്തോ സംഭവമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ജീവിക്കുന്ന ചില മനുഷ്യരെ പോലെ എന്നൊക്കെയാണ് തോന്നിയത്. നമ്മൾ തൊഴിലെടുക്കുന്നിടത്ത് നമ്മുടെ ജോലിക്കകത്ത് നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്നുള്ളൂ, ഇത്രയേ ഉള്ളൂ. ഓരോരുത്തർക്കും അങ്ങനെ ആയിരിക്കും. ചിലർക്ക് പക്ഷേ അങ്ങനെയല്ല. ചിലർക്ക് ഇരുന്ന് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അവനെന്തോ വേണ്ട ഒലത്തുവാന്നൊക്കെ അവനങ്ങ് തോന്നിയിട്ട് അവൻ അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്ത് തുടങ്ങും. അത് ഡയറക്ടർമാരുടെ ഇടയിൽ ബ്ലസ്സി അങ്ങനെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ഈ ലിജോ ജോസ് പെല്ലിശ്ശേരിക്കുണ്ട്, no plans to compromise, no plans to change, no plans to satisfy, no plans to എന്താണൊക്കെ പറഞ്ഞ് കേൾക്കാം, കോൺസ്റ്റിപ്പേഷൻ എന്നൊക്കെ. എന്തൊക്കെയാ ബഹളമാ. ലോകത്തെങ്ങും ഇല്ലാത്തൊരു ക്ഷീണിക്കലും ഉണങ്ങലും ഒക്കെ ആയിട്ട് ഒരുത്തൻ നടക്കുക, എല്ലായിടത്തും ചെന്ന് പറയുക, ഓ ഞാനിങ്ങനെ ക്ഷീണിച്ചപ്പോൾ അങ്ങ് 30 കിലോ കുറച്ച് അറിഞ്ഞോ, എല്ലാവരും അറിഞ്ഞോ 30 കിലോ കുറച്ചാണ്, 30 കിലോ കുറച്ചെന്നൊക്കെ. കണക്ക് കറക്റ്റാ. വിശന്നിരിക്കുന്ന എന്നാ ബുദ്ധിമുട്ടാണെന്നറിയാവോ? അത് മരുഭൂമിയിലൊക്കെ പോയി വെയിലത്തൊക്കെ മേക്കപ്പ് ഒക്കെ ഇട്ട് കാരവാനിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ തൊട്ടങ്ങ് ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിശപ്പ്, തല കറങ്ങി. അവിടെ ഒരു 3 വർഷം വെള്ളം പോലും കിട്ടാതെ ഈ പറഞ്ഞ ആടുകളുടെ ഇടയിൽ പെട്ട ഒരു ജീവിതകഥ പറയുമ്പോൾ ഒരു മനുഷ്യനപ്പുറത്തിരിക്കുക. ആ ദുരന്തം മൊത്തം അനുഭവിച്ച ആളോടുണ്ട്, അയാളെ മുന്നിരുന്നാ പറയുന്നത്. അതിനത്രയും അത്രയും അല്പത്തരമൊക്കെ കാണിക്കാൻ ഇങ്ങനെയുള്ള ഈ സിനിമ നടൻ നടി അല്ലെങ്കിൽ ഈ സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഭൂരിഭാഗം ആൾക്കാർ ഇങ്ങനെയുള്ളവരാണോ? വേറെ എങ്ങും ഇത്ര അല്പത്തരം കാണുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ട്? രാഷ്ട്രീയത്തിലില്ല ഇത്രയും. അവർ വന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്പേഴ്സ് കാണിക്കുന്ന ഇലക്ഷൻ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ കൊച്ചുങ്ങളെയൊക്കെ എടുക്കുക, പ്രായമുള്ളവരോടിരുന്ന് അക്ക് കളിക്കുക, ഒപ്പന ഡാൻസ് കളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്തിട്ട് അവരൊക്കെ പോകും. അല്ലാതെ കൂടുതൽ അങ്ങനെ മെഴുകാൻ നിൽക്കുക ഇത്രയും മെഴുകളില്ല.
ആ സമയത്ത് ശരിയാ, വോട്ട് ചോദിച്ചു ചെല്ലേണ്ട സമയത്ത് വോട്ട് ചോദിച്ചു ചെല്ലുന്ന സമയമാണ്. അത് കഴിഞ്ഞ് അവർക്ക് വേറെ പണിയുണ്ട്, അവർ ആ പണിക്ക് പൊക്കോളും. അവരെന്ത് ചെയ്താലും അതാണ് അവരുടെ പണി. ഇലക്ഷൻ സമയത്ത് പണി ഇത് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇലക്ഷൻ മാത്രമേ ഇവരെ കാണത്തുള്ളൂ എന്ന് വെച്ചാൽ മതി, അപ്പോഴേ അപ്പം കണ്ടാൽ മതി, അപ്പോഴേ അവർ വോട്ട് ചോദിക്കാൻ വരുന്നത്. അല്ലാതെ എന്നും ഇങ്ങനെ വോട്ട് ചോദിക്കാൻ പറ്റൂ? അതൊന്നും പറ്റത്തില്ല. അപ്പോൾ അവിടെ ഇപ്പോൾ കുറച്ച് പേര് കൊച്ചുങ്ങളെ എടുത്തോണ്ട് നടപ്പുണ്ട്, പല വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്, ഭയങ്കര സംഭവമാക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവന്മാരങ്ങനല്ല, ഡെയിലി ലൈഫിൽ അങ്ങ് അല്പന്മാർ. സിനിമ അഭിനയിക്കുന്ന നടന്റെ അല്പത്തരം കേട്ട് സഹിക്കാൻ മേലാതിരിക്കുമ്പോഴാ അവന്റെ ചേട്ടന്റെ ഭാര്യ വന്നേക്കും കരയാൻ. കരഞ്ഞിട്ട് ഒരു ചെറിയൊരു ബാഗ് പൊക്കാൻ വയ്യാതായിപ്പോയി, അങ്ങനെ തളർന്നു പോയി, ക്ഷീണിച്ച പൂർണിമ ചാരിറ്റി പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുന്നതാണ്. ഇങ്ങനെ സൗകര്യമുണ്ടോ? ഇങ്ങനെയൊക്കെ ഒന്ന് വേറെ കാര്യം ഞാൻ പറയാം. ഇതിപ്പോ ഈ രാജ്യത്തൊക്കെ ഉള്ളൂ ഇങ്ങനത്തെ ഒരു അടിമകളെ താല്പര്യമുള്ള ആളുകളുള്ളത് കേട്ടോ. അറബികൾക്കുമുണ്ട് അടിമ താല്പര്യം. അതേസമയം ഇപ്പോൾ യൂറോപ്പിൽ, US-ൽ, ഇസ്രായേലിൽ ഒട്ടും പറ്റത്തില്ല. അവരവരുടെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നവർ. അമേരിക്കൻസും അങ്ങനെയൊക്കെ തന്നെ. ഇങ്ങനത്തെ സീൻ അവിടെ കാണാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. എത്ര വമ്പം വന്നാലും അവനെ ഒരു പെണ്ണ് വന്നാലും അവരുടെ ബാഗ് പിടിക്കാനും തുണി ഇങ്ങനെ പൊക്കി പിടിക്കാനും ഒക്കെ അധികം പേര് അങ്ങനെ നിൽക്കത്തില്ല. അങ്ങനെ ചെയ്യാൻ അവർ സമ്മതിക്കത്തില്ല. അത് ആ നാട്ടിലുള്ളവർക്ക് അറിയാം. അവരവരുടെ കാര്യങ്ങളൊക്കെ ഇത്ര ചെറുതൊക്കെയാണ് അവർ ചെയ്യും. കിടന്നു പോയാലൊക്കെ അവരെ പിടിച്ച് എഴുന്നേപ്പിക്കാൻ പറ്റത്തുള്ളൂ. അല്ല, അവർ ശ്രദ്ധിച്ചു നോക്കും നിങ്ങൾ. അതൊരു സ്റ്റാൻഡേർഡാ, അതൊരു കുറച്ചിലല്ല, അതൊരു നമ്മുടെയൊക്കെ ഒരു ക്വാളിറ്റി ആയിട്ട് കണ്ടാൽ മതി. നമ്മളുടെ ഒരു പരിപാടി അങ്ങനെ വേറെ ആളെ കൊണ്ട് ചെയ്യിച്ച് ഇത് ചെറിയ കാര്യങ്ങൾക്കൊക്കെ അല്ലേ, ഒരാളെ കൊണ്ട് നടന്നിട്ട് അയാളെ ഇങ്ങനെ അടിമ പോലെ ട്രീറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അടിമയെ പോലെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നിനക്ക് പറ്റുന്ന ഒരു ഈ സാധനം ഇങ്ങോട്ട് എടുത്ത് വെക്കാനായിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇത് കണ്ണട ഇതിങ്ങനെ സ്പ്രേ അടിച്ച് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരാളുണ്ട്, അയാളുടെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഷൂ ഒന്ന് തുടച്ച്, ആ ഈ ടേബിൾ തുടച്ച്, ഇതൊക്കെ എനിക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അത്രയും സമയമൊക്കെ എനിക്കുണ്ട്, ഉണ്ടാവണം. അത് നമ്മൾ തന്നെ ചെയ്യത്തുള്ളൂ. വീട് വലുതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ലാസ്റ്റ് തുടയ്ക്കാൻ ആളില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളുടെ സഹായം ആവശ്യം വരും. എനിക്ക് എൻ്റെ മുറിയും ഈ പറഞ്ഞ ചുറ്റുപാടും എല്ലാം ഞാൻ തന്നെ ക്ലീൻ ചെയ്യും. തുണിയും ഞാൻ തന്നെ അലക്കി വിരിച്ച് അങ്ങനെ ചെയ്യും. ഫുഡ് ചൂടാക്കിയോ ഉണ്ടാക്കിയോ പുറത്തു പോയോ കഴിക്കണമെങ്കിൽ അതും ഞാൻ അധികം പേരെ കൊണ്ട് എൻ്റെ ഒരു സാധനം എടുപ്പിക്കാറ് പോലുമില്ല. അല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ഒന്ന് ചോദിക്കടാ നിൽക്കുന്നത് അതൊന്നും എടുക്കാവോ, അങ്ങനെയൊക്കെ ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ ചോദിച്ചിട്ടുള്ളതല്ലേ. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നടന്നു എടുക്കുമായിരിക്കും കൂടുതലും. എനിക്കപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ കണ്ടു കഴിയുമ്പോൾ ഒരു പുച്ഛം തോന്നും, എന്താണെന്നറിയത്തില്ല. ഇത് ഇവർ പഠിക്കുന്ന എവിടെ നിന്നാണെന്നും നമ്മൾ മറ്റേത് പഠിക്കുന്ന എവിടെ നിന്നാണെന്നും തിരിച്ചറിഞ്ഞാൽ കാര്യം മനസ്സിലാകത്തുള്ളൂ. പിന്നെ അല്പന്മാരല്ല, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുട പിടിക്കുമെന്ന് പറയുന്നത് ആ രാത്രി കുട പിടിച്ചോണ്ടോ അതുപോലെ അല്പനർത്ഥം കിട്ടിയാൽ ചിലപ്പോൾ വേലക്കാരനെ കൊണ്ട് കുഞ്ഞ് ബാഗ് തൂക്കിക്കും. അത്രയൊക്കെ ഉള്ളൂ ഇവരൊക്കെ. ഇവരൊക്കെ ഏത് എവിടെ നിന്നാണ് വന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അവരുടെയൊക്കെ ഇതേപോലെ മറ്റേ ആ സ്ത്രീയുടെ ക്യാൻസർ സ്റ്റോറി പോലെ ഇവരുടെ ബാക്ക് സ്റ്റോറി എടുത്തു കഴിയുമ്പോൾ ഇവരുടെയൊക്കെ പഴയ ചുറ്റുപാടൊക്കെ നോക്കിയാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇന്ന് ഇങ്ങനൊരു സൗകര്യം ഉണ്ടായപ്പോൾ ഇതുപോലത്തെ ഒരു സാധനം കാണിക്കാൻ തോന്നുന്നത്, അല്പന്മാരാകുന്നത്, പുത്തൻ പണക്കാരെന്നൊക്കെ പറയുന്ന പോലത്തെ ആൾക്കാർക്കുള്ള ഒരു ചെറിയ പ്രശ്നമാണ് ഇതൊക്കെ. അത് മനസ്സിലാവുന്നില്ല അവർക്ക്, അവർക്കത് മനസ്സിലാവത്തേ ഇല്ല. ഇതൊരു ജാടയാണ് അല്ലെങ്കിൽ അല്പത്തരമാണ് എന്ന് മനസ്സിലാവത്തേ ഇല്ല ഇവർക്ക്. അതിന് അത് കാണിക്കാനൊരു ഉളുപ്പുമില്ല. അവരറിയാതെ നടന്നു പോകുന്ന ഇതൊക്കെ, അല്ലാതെ ഇവർ മനഃപൂർവ്വം ചെയ്യുന്നൊന്നുമല്ല, അവരുടെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. അല്ല എന്താ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഇവരൊക്കെ അങ്ങനെ അങ്ങനെ ഒരു പുറകോട്ട് അവർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഏത് പ്രായത്തിലാണ് പലതും കണ്ടതെന്നും കേട്ടതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ കണ്ടതൊക്കെ. അതിന് മുമ്പ് ഇവർ കണ്ടിട്ടേ ഇല്ല ഈ സംഭവം ഒന്നും, അവരറിഞ്ഞിട്ട് പോലും ഇല്ല. പിന്നെ ഒരു പ്രായം കഴിഞ്ഞിട്ട് പഠിക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ അത് നമ്മുടെ ആ ഒരു ബേസിക് ഇതിനകത്ത് വരത്തില്ല, നാച്ചുറലി അത് വരത്തില്ല. അല്ലെ പിന്നെ കാണിക്കാൻ വേണ്ടി ഇറങ്ങണം, ഓ ഞാൻ എടുക്കാം, അങ്ങനത്തെ സീൻ കാണിക്കും വേറെ ചില സ്ഥലത്ത് ചെന്നിട്ട്. മനസ്സിലായി? ഇപ്പൊ വെള്ളം പൊങ്ങിയ സമയത്ത് ഇവർ രണ്ടുപേരോട് ഇറങ്ങി ഭയങ്കര ഷോയാണ്. പക്ഷേ അത് കാണിക്കാൻ ഇറങ്ങുമ്പോൾ അങ്ങനെ കാണിക്കും. എല്ലാവരും അഭിനയം പോലെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങി ചെന്നിട്ട് ഇപ്പോൾ ഒരു പ്രായമുള്ള ഒരാളെ കണ്ടിരുന്നെ വേണേ അവളാ ബാഗ് പിടിച്ചോണ്ടിരിക്കുന്ന ആളെ ബാഗ് കൊടുത്തങ്ങ് മറക്കും. എന്നിട്ട് വേണേ അങ്ങോട്ട് ചെന്നിട്ട് അയ്യോ ഞാൻ അങ്ങോട്ട് തള്ളി കയറ്റട്ടെ എന്ന് ചോദിക്കുന്ന ടൈപ്പ് ആളാ. മനസ്സിലായോ? വേലക്കാരൻ അവിടെ ബാഗും പിടിച്ച് പുറകെ നിൽക്കും, ഇവള് വീൽ ചെയർ പൊന്തി വല്യമ്മേ എന്ന് പറയുന്ന പോലൊരു സാധനം. മനസ്സിലായോ? അതാണ് പറയുന്നത്. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റണം. എല്ലായിടത്തും ഇവരിങ്ങനെയൊക്കെ തന്നെ. 10 വീട്, 10-25 കാറ്, മുടിഞ്ഞ ലക്ഷറി, എല്ലാ ദിവസവും പുതിയ പാൻറ് ഷൂവും ഷർട്ടും ഒക്കെ മാറ്റി മാറ്റി വെക്കും, കൂളിംഗ് ഗ്ലാസ് അടക്കം മാറ്റി വെക്കും. എന്നിട്ടൊരു 3-4 ലക്ഷം രൂപയുടെ 5 ലക്ഷമോ വല്ലതും ഒരു 10-50 കോടി ആസ്തിയിൽ നിന്നും 100 കോടിയോ 200-ഓ 300-ഓ കോടി ആസ്തിയുള്ളൊരുത്തൻ വർഷത്തിലൊരു 5 പ്രാവശ്യം മൊത്തം ഒരു 25 ലക്ഷം രൂപ അങ്ങ് മുടക്കി, അല്ലെങ്കിൽ 50 ലക്ഷം രൂപ അങ്ങ് മുടക്കി വിചാരിക്കുക. ഏതെങ്കിലും കുറച്ച് പാവപ്പെട്ടവരെ സഹായിച്ചിട്ട് പിന്നെ അതിൻ്റെ പബ്ലിസിറ്റി കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് സഹായിക്കാനേ തോന്നുന്നില്ല ഇപ്പോൾ പലർക്കും. ചിലർക്കൊക്കെ ഇപ്പോൾ 100 രൂപ കൊടുത്ത് എന്താവാൻ, അവർക്ക് ചെയ്യുന്ന പോലെ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ലോ എന്നൊക്കെ ഉള്ള രീതിയിലായി പോയി. ഇവന്മാരെ കൂടുതൽ കാശ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഓട്ടോ ഓടിച്ചോണ്ടിരിക്കുന്ന ഒരാൾ ഒരു ദിവസം ഒരു 10-ഓ 1000 രൂപ കിട്ടുന്നവൻ ഒരു 100 രൂപ എടുത്ത് കൊടുക്കുമെന്ന് പലർക്കും. ആ വിലയൊന്നും ഇവന്മാരുടെ ഈ 50 ലക്ഷത്തിന് ഇല്ലെന്നുള്ളതാണ്. കൂലിപ്പണിക്കാരെ സഹായിക്കുന്ന കണ്ടിട്ടില്ലേ ഇവന്മാർ? ആകെ കിട്ടുന്ന 800 രൂപയ്ക്കകത്തുനിന്ന് 200 രൂപയ്ക്ക് എടുത്ത് വേറെ വയ്യാത്തവന് കൊടുത്തിട്ട് എന്നും അവരുടെ കാര്യങ്ങൾ നോക്കുന്നവരിവിടെ ജീവിച്ചിരിക്കുന്ന നാട്ടിൽ കിടന്നുകൊണ്ടാണ് ഈ അഭ്യാസം. പക്ഷെ അയാൾക്കും അത് മനസ്സിലാകും, അയാൾ കൈയടിക്കുകയും ചെയ്യും, ഓ കൊള്ളാം നന്നായി അവരത് ചെയ്തല്ലോ. ഇയാൾ ഇയാളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ ചെയ്യുന്നോണ്ടേ അയാൾ വിചാരിക്കുന്നത് എന്താ, അയാൾക്ക് ഒരു 800 രൂപ കിട്ടുമ്പോൾ 200 കൊടുത്ത പോലെയാണ് ഇവർ കൊടുക്കുന്നത്. അങ്ങനല്ലത്, ഇവർ ഇത്രയും സാധനം എല്ലാം കഴിഞ്ഞിട്ട് പബ്ലിസിറ്റിക്ക് കൊടുക്കുന്ന, മറ്റേയാളെ പബ്ലിസിറ്റിക്ക് അല്ല കൊടുക്കുന്നത്. അവർ ചെയ്യുന്നത് വേറൊരാൾ അറിയത്തോലുമില്ല. എനിക്ക് എത്രയോ പേര് അറിയാൻ, ഞാൻ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുമ്പോൾ അവർ പറയും, ഞാനാ തന്നതെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെന്നോ ആരോടും പറയണ്ട, അത് അവരുടെ കാര്യങ്ങൾ നടക്കട്ടെ, നമുക്ക് പബ്ലിസിറ്റി ഒന്നും ചെയ്യരുത്, എൻ്റെ പടമൊന്നും വെച്ചൊന്നും ചെയ്തേക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യർ വരുന്നത്. ഇവിടെ ചിലവന്മാരങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവസരം അങ്ങ് മുതലെടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ പാവപ്പെട്ടവനെ അങ്ങ് അവൻ്റെ ആ ബുദ്ധിമുട്ട് മൊത്തം ചൂഷണം ചെയ്തിട്ടാണല്ലോ എനിക്ക് എൻ്റെ പബ്ലിസിറ്റി കിട്ടണം, ഞാൻ എനിക്ക് നല്ലവനാവണം, നാട്ടുകാരുടെ മുന്നിലെല്ലാം നന്മയുള്ളവനായിട്ട് അങ്ങ് അങ്ങ് കാണിച്ചു കൂട്ടി മെഴുകി ആ ബാലയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അങ്ങ് നന്മ കാണിക്കുക. എന്നിട്ട് അവസാനം ഇപ്പം എന്തായി?
കൊച്ചിനെ വേണ്ട, ആരെയും വേണ്ട. ഇപ്പോൾ നേരത്തെ എനിക്ക് എന്തൊരു ബഹളമായിരുന്നു, അമൃത കൊണ്ട് കേസ് കൊടുത്തോണ്ട് കൊച്ചിനെ വേണ്ട, കൊച്ചിനെ എന്തിനായിക്കോട്ടെ. അത്രയും ദിവസം എന്തൊരു കള്ളത്തരമല്ലേ ഓരോ അഭിനയങ്ങൾ കണ്ടിട്ട് ഇപ്പോഴും ആൾക്കാർക്ക് ഇതുപോലത്തെ മണ്ടന്മാർ കാണിക്കുന്നത് കണ്ടോണ്ടിരിക്കാൻ ആളുള്ളത് കൊണ്ട് കാണിക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ ഇവനൊക്കെ കാണിക്കുന്നത് ആര് കാണുന്നു എന്ന് ചോദിച്ചാൽ പ്രശ്നം, ആരും കാണാനില്ലെങ്കിലും കാണിക്കത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലും കാണിക്കത്തില്ല. ഇപ്പൊ മനസ്സിലായോ? അങ്ങനെയുണ്ട് കുറേ എണ്ണം. അയ്യോ, കാട്ടിക്കൂട്ടൽ കണ്ടാ ഓർക്കും എന്തൊക്കെയോ ആണെന്ന്. പക്ഷെ പിന്നെ ഒരു അനക്കമില്ല. വേറൊരു കക്ഷികൾ മുതുകാടിനെ പിടിക്കാൻ പോകുന്നു കുറച്ച് പേര്. എന്നോട് എല്ലാവരും ചോദിച്ചു, എന്താ ഈ മുതുകാടിനെതിരെ പോസ്റ്റ് ഇടാത്തേന്ന്. അത് ഈ മുതുകാടിനെ എതിരെയുള്ള അലിഗേഷൻസ് ഒക്കെ ഈ പറഞ്ഞ പോലെ ഏതൊരു സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലത്തെ ചില കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ ഒരുപാട് പണത്തട്ടിപ്പിൻ്റെ തെളിവുകളും അല്ലെങ്കിൽ ഭയങ്കര പീഡനം അനുഭവിച്ച ആൾക്കാരുടെ മൊഴികളും ഒന്നും വന്നിട്ടില്ല. ഒന്ന് രണ്ട് പേർക്കുണ്ടായ ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയുമ്പോൾ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിനകത്ത് ആ ഒരു മാനേജ്മെന്റിന്റെ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ഒന്നും നമ്മളിങ്ങനെ ഒന്ന് ദൂരെ ഇരുന്നുകൊണ്ട് ചുമ്മാ അങ്ങ് അലിഗേഷൻ അടിച്ച് വിടാൻ പറ്റത്തില്ല. എനിക്കങ്ങനെ പറയുന്നത് മാത്രമല്ല, ഇവരാരും കേസും കൊടുക്കുന്നില്ലെന്നേ. കേസ് കൊടുത്തതിന് ശേഷം ഇങ്ങനത്തെ പരിപാടിക്ക് പിടിക്കാൻ പോകാവൂ. ഇവരങ്ങനല്ല ചെയ്യുന്നത്. സീക്രട്ട് ഏജന്റും ടീമും ഒക്കെ കിടന്ന് തലയും കുത്തി മറിയുന്നത്. ഒരു സംഘടന, ഒരു കൂടെ സംഘടന ഉണ്ടാക്കി വെച്ചിട്ട് ഇവന്മാരെല്ലാം കൂടെ കിടന്ന് ഭയങ്കര സോഷ്യൽ റിഫോർമേഷൻ പോലെ പൊക്കിക്കൊണ്ട് വന്ന മുതുകാട്. ഞാൻ ആലോചിക്കുന്നത് ഇവിടെ വേറെ എത്രയോ ട്രസ്റ്റുകളുണ്ട്. ആ ഏറ്റവും പ്രധാനപ്പെട്ട അമൃതാനന്ദമയി ഉണ്ട്, AP ഉസ്താദ് അല്ലേ, പിന്നെ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം ഇതാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ വലിയ അങ്ങേ അപ്പുറത്തെ പരിപാടി നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. ഇവിടെ ഇതിൽ കൂടുതൽ പ്രശ്നങ്ങളെ പറ്റി റിപ്പോർട്ടുകളുണ്ട്. ആൾക്കാർ കൊല്ലപ്പെട്ടെന്നും വേറെ വിദേശ വനിതയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവർ കഥയൊക്കെ എഴുതിയ കഥകൾ കിടപ്പുണ്ട്. അന്നൊന്നും വാ തുറക്കാൻ പറ്റാത്തവന്മാർ ഈ മുതുകാടിനെ പ്രത്യേകം പിടിക്കുന്നത് എന്താ? കുറച്ച് എളുപ്പമാണ്, നമുക്ക് വലിയ തട്ടുകടില്ലാതെ പറയാം എന്ന് പറയുന്നിടത്ത് കയറി അങ്ങ് ഷൈൻ ചെയ്യുന്ന പരിപാടി കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ തോന്നുന്നില്ല, എനിക്കിത് പോരാ, ഇയാളൊരു ചെറിയ ആളാണല്ലോ അല്ലേ, ശരിയല്ലേ? ശരിക്കും മുതുകാട് അത്ര വലിയ സംഭവമാണോ ഇവരെ ബാക്കിയുള്ളവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ? മാത്രമല്ല പറയുന്ന എല്ലാം ഒരുമാതിരി എന്താ പറയണ്ടേ, എന്താ കുശുമ്പ് കുന്നായ്മ പറയുന്ന പോലത്തെ പരിപാടിയാണ് നടക്കുന്നത്. സ്ഥിരമായിട്ടുള്ള ഈ സീക്രട്ടിൻ്റെയൊക്കെ കണ്ടന്റ് അറിയാമല്ലോ എന്തോ പരദൂഷണ കമ്മിറ്റിക്കാരിരുന്നുകൊണ്ട് കത്തിക്കുന്ന പോലെ കത്തിച്ച് ലാസ്റ്റിൽ ഷെഫീന ബീവി എന്ന് പറഞ്ഞൊരു പെണ്ണുമ്പള നടത്തി വന്ന് വീരവാദം മുഴക്കി, ഞങ്ങൾ മറ്റേതാക്കാൻ പോകാം മറിച്ചാക്കാൻ പോകാം, സ്ഥിരമുള്ളതാണ്. പിന്നെ കോൾ റെക്കോർഡിങ് ഇല്ലാത്തൊരു പരിപാടിയില്ല ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലും ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ. അത് ഷെഫീനെ അങ്ങ് റെക്കോർഡ് ചെയ്തിട്ട് അങ്ങ് പബ്ലിഷ് ചെയ്തു. അതോടെ പിന്നെ ഒരു സാധനം ഇല്ലെന്നേ. പിന്നെ ഇവർക്കൊന്നും പറയണ്ട. ഇവരെന്തിനായിരുന്നു ഇടപെട്ടത്? എന്നാ ഉള്ളത് പറഞ്ഞങ്ങ് തീർക്ക്. ഈ സംഭവം കഴിഞ്ഞപ്പോൾ തൊട്ട് അനക്കമില്ലെന്ന്. ഇവരാരെങ്കിലും നിങ്ങൾ അനക്കം കാണുന്നുണ്ടോ? അത് കഴിഞ്ഞപ്പോൾ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഈ പറഞ്ഞ മുതുകാടിന്റെ സംഘടന കേസ്, മറ്റേ ഡിഫമേഷൻ, ഇങ്ങനത്തെ സാധനങ്ങളെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ഒട്ടും പറയാനില്ലെന്ന്. എന്നാൽ അതിനെപ്പറ്റി ബാക്കി എന്തെങ്കിലും ഒരു സാധനം കൂടെ ഇട്, അതുകൊണ്ടൊന്നും സംഭവിക്കത്തൊന്നുമില്ല. ഞാനും ഇട്ടിട്ടുണ്ട്, എനിക്കും ഉണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ് ഞാൻ കൃത്യമായിട്ട് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് എന്തോ നടന്നതെന്നും എങ്ങനെയാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും. ഇതെന്താ ഇവർ ചെയ്യാത്ത? അപ്പോഴും അവർക്ക് അതും ചെയ്യാനില്ലേ? ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല. ഇനി എന്ന് പറയാനിരിക്കുക? ഇതുവരെയുള്ളതൊക്കെ എല്ലാം അങ്ങ് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോടാ നീയൊക്കെ. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടത് കാരണം ഈ കോൾ റെക്കോർഡിങ് കിട്ടുമ്പോൾ അതെടുത്ത് അങ്ങ് പബ്ലിഷ് ചെയ്യുന്ന സുഖം കിട്ടിയവർക്കെല്ലാം ഈ പണി കിട്ടിയിട്ടുണ്ടല്ലേ.
എൻ്റെ ഒരു കോൾ റെക്കോർഡിംഗ് ഒന്നുമല്ല, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ച മെസ്സേജാണ്. അതൊക്കെ എഡിറ്റ് ചെയ്ത് കൊടുത്തത് സീക്രട്ട് ഏജൻ്റാണ് ആറാട്ടണ്ണനെ. അന്ന് എനിക്ക് മനസ്സിലായി ഇവൻ പൊട്ടനാണ്. കാരണം ആറാട്ടണ്ണൻ ആരെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുത്ത് ആറാട്ടണ്ണൻ നാളെ രാവിലെ ഇത് വിളിച്ച് പറയും. എന്ത് പറഞ്ഞാലും അയാൾ പറഞ്ഞിരിക്കും. അയാൾക്കത് പറയാൻ നിവർത്തിയില്ല ഇതാരാ ചെയ്തതെന്നൊക്കെ. അതുപോലത്തെ കാര്യമല്ലേ ഇത്. ആറാട്ടണ്ണൻ പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാറുമില്ല. ഞാൻ ഒത്തിരി കാര്യങ്ങൾ ആറാട്ടനോട് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കും, പക്ഷേ അയാൾ അതൊന്നും വിളിച്ച് പറയത്തില്ല. ഞങ്ങളിപ്പോൾ കോമഡി പറയുന്നൊക്കെ അയാൾ വിളിച്ച് പറയാറുണ്ട്. അല്ലാതെ ആറാട്ടണ്ണൻ അത്രയ്ക്ക് പൊട്ടനുമല്ല. ആറാട്ടനോട് പറഞ്ഞ കാര്യമല്ലേ ഇത് ചെയ്തണ്ട എന്ന് ആറാട്ടണ്ണൻ പറഞ്ഞിട്ട് നിർബന്ധിച്ച് ചെയ്യിച്ചുകൊണ്ട് ആറാട്ടണ്ണൻ പറഞ്ഞ ഇയാളെന്നെ നിർബന്ധിച്ച് ചെയ്യിച്ചത് സത്യമാണ്. ഞാൻ ആലോചിക്കുകയാന്നേ. അത് കഴിഞ്ഞ് അതുക്കും മേലെയുള്ള ഊളത്തരം ഷെഫീനെ അടുത്ത് എന്നിട്ട് പറഞ്ഞേക്കുന്നു പൊട്ടെന്ന് പറഞ്ഞുണ്ടല്ലോ. സീക്രട്ട് ഏജന്റ് അത്രയും വലിയൊരു പൊട്ടനെ അടുത്തെങ്ങും ആരും കാണത്തില്ല. അത് മനസ്സിലാക്കി വരുന്നേ ഉള്ള ആളുകൾ നല്ല ഒന്നാം തരം മെഡലത്തിലാണ് കാണിക്കുന്നത്. ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം കൂടെ നടന്നു കഴിഞ്ഞാലേ അവൻ പഠിക്കത്തുള്ളൂ. ഇപ്പോഴും മനസ്സിലായിട്ടൊന്നുമില്ല. ഇനി ആരെയും വിളിക്കത്തില്ലായിരിക്കും. ഇനി നമുക്ക് പഴയതുപോലെ റീൽസും ആരുടെയെങ്കിലും എവിടെയെങ്കിലും പരദൂഷണമോ വല്ലതും ഉണ്ടെങ്കിൽ അതിനകത്ത് ഇടപെടാം, മറ്റേത് ഇടപെടണ്ട എന്ന് കരുതി അതിനകത്ത് മാറത്തേ ഉള്ളൂ. അല്ലാതെ നന്നാവാനൊന്നും പോകുന്നില്ല, അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ല. അത് ഓരോ വീഡിയോയിലും ഉണ്ട്. ഞാൻ പണ്ടിങ്ങനെ തുടങ്ങിയത് ഒരു സൈഡിൽ കൂടെ ഇവനൊക്കെ, പിന്നെ ഇത് മണ്ടത്തരമായതുകൊണ്ട് ഒരു പരിധിയില്ലടേ ഈ മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ട് അതിനിടയിൽ കയറി ഇടപെടാം. ഇതിങ്ങനെ ഇരിക്കുമല്ലേ കാറിനകത്ത് ക്യാമറ ഓണാക്കി പരദൂഷണവും പറഞ്ഞുകൊണ്ട് അവിടെ പ്രേമം, തൊപ്പിയുടെ പെണ്ണ് ഉപേക്ഷിച്ചു, അതിനെന്താ കാരണം, ഷിയാസ് കരീമിനോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഇയാൾ എന്താ പറഞ്ഞത്, ഇതിൻ്റെ കണ്ടോ, അവിടെ നിന്ന് കയറുന്ന എടുത്തോണ്ട് വരും, ഇതൊക്കെ വലിയ തെളിവാണ്, ഇവനെ പേരിട്ടേക്കുന്നതുകൊണ്ട് ഇവനെ രഹസ്യാന്വേഷണ ഏജന്റാന്നുള്ള രീതിയിലൊക്കെ ഇവൻ വിചാരിച്ചേക്കുന്നതെന്ന് തോന്നുന്നു. ആരാ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ സീരിയലും ബിഗ് ബോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കാരണം ബിഗ് ബോസിനെ പറ്റിയൊക്കെ കണ്ടിട്ടൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ അവരൊന്നും കാണത്തില്ലേ? ഇനി ഇതുപോലത്തെ വർത്തമാനങ്ങൾ കേൾക്കാൻ ആരാ ഇവിടെ ഉള്ളത്? ഈ റീൽസ് ചെയ്യുന്നവരെയും അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഓരോ പരിപാടിക്കകത്ത് ഇത്രയും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരു സൈഡിലേക്ക് ഒത്തിരി ആൾക്കാർ വന്ന് കൂടുന്നുണ്ടെങ്കിൽ അവിടെ ആരായിരിക്കും കൂടിയിരിക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി. ആരുടെ ശ്രദ്ധയാണ് പിടിച്ചിരിക്കുന്നത്, ആരുടെ കൂട്ടത്തിലാണ് ചുറ്റിക്കറങ്ങി നടക്കുന്നത് എന്നൊക്കെ നോക്കി ഇതൊക്കെ അവസ്ഥ വളരെ മോശമാണ്. ഇവന്മാർക്ക് ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ഇച്ചിരി ഒന്ന് അനങ്ങിയാൽ പിന്നെ ഇവർ അനങ്ങത്തില്ലെന്നേ. ഇവർക്ക് പിന്നെ ഒന്നും പറയണ്ട. അതുവരെ മെണമണമണ മെണയ്ക്കുക. എങ്ങനെയാടാ ഇരിക്കുന്നത്? എന്നാ കേസ് കൊടുത്തിട്ടൊന്നും ഇല്ലാന്നു. ഈ കേസിനെ പറ്റി പറഞ്ഞ് ഈ ഓഡിയോ പാളിയപ്പോഴേ നിർത്തി. കേസ് ഇപ്പോഴാണ് ഫയലായത്. കേസ് ഫയൽ ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ട്. അതൊക്കെ എനിക്കറിയാൻ പറ്റുന്നുണ്ട്, ഞാൻ അറിയും എന്താണ് കേസ്, ആരൊക്കെയാണ് കുടുങ്ങാൻ പോകുന്നത്. ഇനി ഇതിനപ്പുറത്തെ വീഡിയോസ് വരാൻ കിടക്കുക. അത് ഭയങ്കര കോമഡിയാവും, മെയിൻ മീഡിയയിലൊക്കെ വരും, നല്ലപോലെ എല്ലാവരും നാണം കെടും. ഈ പറഞ്ഞ ഇതിനകത്ത് ഇടപെട്ടവന്മാരെ, സംഘടന ഉണ്ടാക്കി തൊലിക്കാൻ പോയവന്മാരെല്ലാം വെറും വെറും പീറയായി പോകുന്ന അവസ്ഥയാണ് വരുമ്പോൾ വന്ന്. ഈ പറഞ്ഞ അതിനകത്ത് ഇടപെട്ട കാലില്ലാത്തവനും കൈയില്ലാത്ത ഒരാളില്ല, ശിഹാബ് ആരാണ്ടടുത്തുണ്ട്, എനിക്കറിയത്തില്ല അവൻ്റെ പേര്, അവനെ ഇവനെ പിന്നെ ആരാണ്ടൊക്കെ ഉണ്ട്, എല്ലാം നാണം കിട്ടുന്ന ആറും. ഇത് അത് കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടും കേട്ടോ ഇതിനെപ്പറ്റി. ഇപ്പോഴും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ നായറികളുടെ കഥ പറയാനൊന്നും, എന്നാലും ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.